ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ താരത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സോഷ്യൽ മീഡിയയിലെ താരം എന്നതിലുപരി നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ പാറി പറന്ന ഒരു വ്യക്തിയുണ്ട്. അതായത് നമ്മുടെ സ്വന്തം ജാസ്മിൻ ജാഫർ മുല്ലപ്പൂ. അപ്പോൾ എന്തായാലും ജാസ്മിൻ്റെ കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. കുറച്ച് കൊതിയും നുണയൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മുടെ ജാസ്മിൻ അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അങ്ങനെ പാറി പറന്ന് അങ്ങോട്ട് നടക്കുകയാണ്. അങ്ങനെ അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? അപ്പം എന്തായാലും നമ്മൾ ഇന്ന് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന വേറെ ആരെയല്ല, ജാസ്മിനെയാണ്. ദയവ് ചെയ്ത് തന്നെ ആദ്യം ഞാനൊരു കാര്യം പറയാം. ഈ ഒരു വീഡിയോ താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് കാണണമെന്നില്ല. താല്പര്യമുള്ള ആൾക്കാർ മാത്രം കാണുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം ഞാൻ പറയാൻ പോകുന്നത് ജാസ്മിനെ കുറിച്ചിട്ടാണ്. ചില ആൾക്കാർക്ക് ജാസ്മിനെയൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങോട്ട് പൊള്ളും. അപ്പോൾ ദയവ് ചെയ്ത് ഇഷ്ടമുള്ളവർ മാത്രം കാണുക. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ബിഗ് ബോസിൽ അങ്ങനെ കിടന്ന് ആറാടിയ ആളാണ്. ഇപ്പൊ പുറത്ത് ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരുപാട് വിവാദങ്ങളിലൊക്കെ ആയായിരുന്നെങ്കിലും ഇപ്പോൾ അത്യാവശ്യം നല്ല ഹൈ ലെവലിലാണ് നമ്മുടെ ജാസ്മിൻ ജാഫർ ഇങ്ങനെ പാറി പറന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജാസ്മിൻ ജാസ്മിൻ ഒറ്റയ്ക്കല്ല, കൂടെ ആരാണുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സ്വന്തം ഗബ്രിയാണ് ജാസ്മിൻ്റെ കൂടെയുള്ളത്. രണ്ടുപേരും കൂടെ അങ്ങനെ എന്താ പറയാ ഓരോ വ്ലോഗുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പറന്ന് പറന്ന് അവസാനം റഷ്യയിലെത്തിയിരിക്കുകയാണ്. എവിടെയാണ്? റഷ്യയിൽ. ഓ എൻ്റെ പൊന്നോ, സമ്മതിക്കണം. നമ്മുടെയൊക്കെ ഈ ജന്മത്തെ റഷ്യ പോയിട്ട് ഒരു ഡൽഹിയിലോ അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റിന്റെ പരിസരത്ത് പോകാനുള്ള ഭാഗ്യം പോലും നമുക്കാർക്കും കിട്ടത്തില്ല. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജാസ്മിൻ ഇപ്പൊ ഏകദേശം ഒരു ഇരുപത്തിനാല് വയസ്സൊക്കെ ഉണ്ടാവും. ആ ഒരു പ്രായത്തിൽ തന്നെ എവിടേക്കാ കറങ്ങി നടക്കുന്നത്? ഇപ്പൊ റഷ്യയിലാണുള്ളത്. അപ്പൊ അങ്ങനെ ജാസ്മിന്റെ കുറച്ച് വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ജാസ്മിന്റെ ചാനലിലും അതുപോലെ നമ്മുടെ ഗബ്രിയുടെ ചാനലിലും ഒക്കെ ഉണ്ട്. അപ്പൊ ജാസ്മിൻ കഴിഞ്ഞ ദിവസം ഒരു മൂന്ന് ദിവസം മുന്നേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര മണിക്കൂറുള്ള വ്ളോഗാ? ഒരു മണിക്കൂറുള്ള ഒരു വ്ളോഗാണ്. ആ ഒരു വ്ളോഗ് കണ്ടിരിക്കുന്നത് മൂന്ന് ലക്ഷത്തോളം ആൾക്കാരാണ് ആ ഒരു വ്ളോഗ് കണ്ടിരിക്കുന്നത്. ഈ ഒരു ലക്ഷം അല്ല, ഒരു മണിക്കൂറുള്ള, അതായത് ഒരു മണിക്കൂറും പത്തൊമ്പത് മിനിറ്റും ഉള്ള ഒരു വ്ളോഗ് മൂന്ന് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു എന്ന് പറയുമ്പം എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. കാരണം നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂടെ റഷ്യയിൽ പോയിരിക്കുന്ന ഒരു ട്രാവൽ വ്ളോഗ്, അവരവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള ഒരു വ്ളോഗാണ് ഇട്ടിരിക്കുന്നത്. സത്യം എന്തൊക്കെയാന്ന് പറഞ്ഞാൽ എത്ര നെഗറ്റീവ് ജാസ്മിൻ ഉണ്ടെന്ന് പറഞ്ഞാലും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വ്ളോഗൊക്കെ കാണാൻ നല്ല നല്ലൊരു എന്താ പറയുക നല്ല രസമാണ്. കാരണം അവിടെ സ്ഥലങ്ങളിൽ പോകുന്നു, നല്ല ഒന്നും പേടിക്കാനില്ല. കാരണം വീട്ടുകാരെ പേടിക്കണ്ട, നാട്ടുകാരെ പേടിക്കണ്ട, ആരെയും പേടിക്കണ്ട. ഇവർ രണ്ടുപേരും ഇങ്ങനെ ട്രാവൽ വ്ളോഗും ചെയ്ത് എവിടേക്കാ പോകുന്നത്? ഇപ്പൊ റഷ്യയിലാണുള്ളത്. അപ്പൊ അങ്ങനെ ജാസ്മിൻ ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ, ഇപ്പം യൂട്യൂബിലായിക്കോട്ടെ ഷോർട്ട് വീഡിയോസ്, ലോങ് വീഡിയോസ്, അങ്ങനെ ഇൻസ്റ്റയിലായിക്കോട്ടെ എല്ലാത്തിലും വീഡിയോസൊക്കെ അങ്ങനെ ചറ പറ അങ്ങനെ ഇടുന്നുണ്ട്. അപ്പം എന്തായാലും നല്ല റീച്ചുമാണ് കേട്ടോ. നമ്മളൊക്കെ എന്തിട്ടാലും കാണാൻ ആരുമില്ല, ഒന്നുമില്ല. ആ എന്തെങ്കിലും ആട്ടെ. ആ അപ്പം നമ്മുടെ ജാസ്മിൻ്റെ ഒരു റീൽസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. കാണിക്കാൻ നിവൃത്തിയില്ല, കാരണം നമ്മളൊക്കെ അവരുടെ വീഡിയോ എടുത്ത് കാണിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കിയിരിക്കുകയാണ്. നമ്മളൊക്കെ അവരുടെ ഫോട്ടോസോ വീഡിയോസോ എടുത്തു കഴിഞ്ഞാൽ അവർ ഒട്ടനെ നമുക്ക് സ്ട്രൈക്ക് തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ കൊണ്ടാണ് നമ്മുടെ വരുമാനം. അതുകൊണ്ട് തന്നെ സ്ട്രൈക്ക് മേടിക്കാൻ തൽക്കാലം താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ ആ ഒരു ഓഡിയോ കേൾപ്പിച്ചു തരാം.
സമയത്തും അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ പോയ സമയത്തും അത്യാവശ്യം കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒക്കെ ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട് കേട്ടോ.
അത്യാവശ്യമല്ല, നല്ല രീതി.
ഇപ്പൊ ഞാനുള്ളത് റഷ്യയിലാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും റഷ്യയുടെ ആറ് പോലും കേൾക്കുമെന്ന് കരുതിയ ഒരാളല്ല ഞാൻ. പക്ഷെ ഇവിടൊക്കെ വന്നിപ്പോ ചില്ല് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സന്തോഷം, അതിനോടൊപ്പം തന്നെ അഭിമാനമുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടം ഫുൾ ടൈം ഉറങ്ങാനായിരുന്നു കേട്ടോ എനിക്കിഷ്ടം. കാരണം ഉറക്കം എണിച്ച ജീവിതം എന്താകും എന്നുള്ള പേടി എന്നെ വല്ലാതെ അലട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ നിമിഷം ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
ആഹാ
അതിൽ നല്ലതും ചീത്തയായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ
ഇച്ചിരി ചീത്ത കേട്ടാലെന്താ, ഇപ്പൊ റഷ്യയിലേക്ക് എത്തിയില്ലേ. കാരണം കുറേ എന്താ പറയാ, ഈ എന്താന്ന് പറഞ്ഞാലും ഇപ്പൊ ബിഗ് ബോസിൽ പോയപ്പോഴാണേലും അതിന് ശേഷമാണെങ്കിലും ഒരുപാട് ചീത്തപ്പേര് കേട്ടു. കുടുംബക്കാരെ വരെ കേൾപ്പിച്ച ഒരു പെൺകുട്ടിയാണ്. എങ്കിൽ പോലും കുറച്ച് ചീത്തപ്പേരും നാണക്കേടൊക്കെ വന്നെങ്കിൽ എന്താ, ഇപ്പൊ വലിയൊരു നിലയിൽ എത്തിയില്ലേ. ബാക്കി കേൾക്കാം.
നമ്മളെ തളർത്തുന്ന കാര്യങ്ങൾ ഒഴിച്ച് വളർത്തുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. റഷ്യയിൽ വന്നിട്ടുള്ള ഫുൾ വ്ലോഗ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ദേ ഇവിടെ കൊടുത്തേക്കാം, ചെക്ക് ചെയ്തേക്കാം, മറക്കണ്ട.
ആ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഈ ജാസ്മിൻ്റെ ഈ ഒരു പുന്നാര വർത്താനം കേൾക്കാനായിട്ട് സത്യം പറഞ്ഞാൽ നല്ല രസമാണല്ലേ. എന്താ പറയാ, അങ്ങനെ റഷ്യയിൽ എത്തിയിരിക്കുകയാണ്. ഒറ്റയ്ക്കല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഗബ്രിയുടെ കൂടെയാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും അങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്തത് കേൾക്കാം.
നമ്മൾ ഇന്നലെ ഇവിടെ വരാൻ നേരത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കണമെന്ന് പറഞ്ഞാണ് പോയത്. ഗബ്രി ബ്രദർക്ക് ഞാൻ തത്തമ്മ ഡയറ്റ് ആണല്ലോ, കുറേ നാളായിട്ട് കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന സാധനമാണ് ബ്ലാക്ക്ബെറി.
ഓഹോ
അങ്ങനെ ബ്ലാക്ക്ബെറി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആക്ച്വലി കുറെയൊക്കെ നമ്മൾ തിന്നു. രണ്ട് പാക്കറ്റ് വാങ്ങിയായിരുന്നു. ഒരു പാക്കറ്റിനകത്ത് കുറെയൊക്കെ ഫംഗസ് വന്ന് ചീത്തയായി പോയി. ഇത് പക്ഷേ നല്ലതായിരുന്നു. അത് ഞാനിങ്ങനെ കഴുകി വൃത്തിയാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പാകത്തിന് ഞാൻ എടുത്തോണ്ട് വന്നു. കുറെയൊക്കെ നമ്മൾ കഴിച്ചു. ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നേ. നമ്മുടെ മൾബറിയുടെ
ഹോ, എന്താ അല്ലേ, എന്താ സുഖം. ചുമ്മാ ഒരു ഫോണും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി വീഡിയോ എടുത്തു ഇടുവാണെങ്കിൽ വലിയ അധ്വാനമൊന്നുമില്ലല്ലോ. ലക്ഷക്കണക്കിന് രൂപ മാസാമാസം സമ്പാദിക്കാം അല്ലേ. നമ്മളൊക്കെ എത്ര വായിട്ടലച്ചാലും എന്ത് ചെയ്താലും പ്രയോജനമൊന്നുമില്ല. ജാസ്മിനെയൊക്കെ വല്ലയിടവും വരച്ച വരെ നമ്മുടെയൊക്കെ എവിടെയെങ്കിലും ഒന്ന് വരച്ചിരുന്നെങ്കിൽ.
എന്തായാലും ജാസ്മിൻ്റെ കൂടെ കൂടിയത് കൊണ്ട് ഗബ്രി രക്ഷപ്പെട്ടു. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ബിഗ് ബോസിൽ വന്നതിന് ശേഷം രണ്ടു പേർക്കും നല്ല രീതിയിലുള്ള ചീത്തപ്പേര് കിട്ടി. ജാസ്മിൻ്റെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ചീത്തയും തെറിയൊക്കെ കേൾക്കേണ്ടി വന്നു എങ്കിൽ പോലും ഇപ്പോൾ ജാസ്മിൻ നല്ല ഹൈ ലെവൽ ആയിട്ടാണ് പോകുന്നത്. കാരണം ചാനലിന് നല്ല റീച്ച്, അത് കൂടാതെ തന്നെ ഗബ്രിയെ പോലെ ഒരു നല്ലൊരു ഒരു എന്തിനും കൂടെ നിൽക്കുന്ന ഒരാളെ കിട്ടി. കാരണം ജാസ്മിൻ ഇപ്പം ഈ പുറം സ്ഥലങ്ങളിലൊക്കെ പോകുന്നതാണെങ്കിൽ ഒറ്റയ്ക്കല്ല, ഗബ്രിയുടെ കൂടെയാണ് പോകുന്നത്. ഗബ്രിയാണ് എല്ലായിടത്തും കൊണ്ടുപോകുന്നത്. അപ്പൊ ഗബ്രിക്കും വെറുതെ ഒന്നുമല്ല, ഗബ്രിക്കും യൂട്യൂബ് ചാനലുണ്ട്. ജാസ്മിൻ കാരണം ഗബ്രിയും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം മേലനങ്ങാതെ പൈസ കിട്ടുമല്ലോ. ഒരു ഫോണും നല്ലൊരു ഫോണും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ഇതുപോലെയുള്ള വ്ളോഗ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊക്കെ നല്ല റീച്ചല്ലേ. എന്തായാലും കൊള്ളാം. ഒരു മണിക്കൂറുള്ള ഒരു വ്ളോഗ് മൂന്ന് ലക്ഷത്തോളം ആൾക്കാർ കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വീഡിയോയ്ക്ക് തന്നെ എത്ര ലക്ഷം രൂപയായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും നടക്കട്ടെ നടക്കട്ടെ. കുറച്ച് ചീത്തപ്പേര് കേട്ടാലെന്താ, ജാസ്മിൻ രക്ഷപ്പെട്ടില്ലേ? വീട്ടുകാർക്ക് അതുപോലെ. കാരണം ജാസ്മിൻ്റെ വീട്ടുകാരായിക്കോട്ടെ, മകള് എന്താ പറയുക ഇച്ചിരി ചീത്തപ്പേരൊക്കെ കേട്ടാലും അവരുടെ കാര്യങ്ങളെല്ലാം നല്ല അന്തസ്സായിട്ട് നടന്നു പോകുന്നുണ്ട്. കാരണം ലക്ഷക്കണക്കിന് രൂപയല്ലേ കുടുംബത്തിലേക്ക് വരുന്നത്. അപ്പൊ പിന്നെ മകളെ ഒട്ടും ചീത്ത പറയാനും പറ്റത്തില്ല. എന്നാ മകള് എന്താ പറയാ പൈസ നല്ല രീതിയിൽ പൈസയും വരുമാനവും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ മാതാപിതാക്കൾക്ക് സപ്പോർട്ട് ചെയ്യാതെ വേറെ വഴിയില്ലല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജാസ്മിൻ്റെ ഈ പറന്ന് നടക്കുന്ന ജാസ്മിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.